അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിമിഷപ്രിയയുടെ വിഷയത്തിൽ യമനിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ചർച്ചകളൊക്കെ നിലവിൽ പോസിറ്റീവായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചകൾക്ക് അവസാനം ഒരു പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് മാധ്യമങ്ങളിൽ നിന്നും മറ്റുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹ്ദിയുടെ കുടുംബം നിലവിൽ ചർച്ചകളുമായി സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹോദരൻ ഇത്രയും ദിവസം ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. തൻ്റെ സഹോദരന്റെ രക്തത്തിന് പകരം സഹോദരനെ കൊലപ്പെടുത്തിയ നിമിഷപ്രിയയുടെ രക്തം ചിന്തൽ മാത്രമാണ്, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ. തങ്ങൾക്കൊരു ദിയാധനം വേണ്ട, മാപ്പ് നൽകാൻ തങ്ങൾ തയ്യാറല്ല. ഈ വധശിക്ഷയിൽ കുറഞ്ഞുള്ള ഒരു കാര്യത്തിനെ കുറിച്ചും ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല, ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്ന തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹോദരൻ തന്നെ ഇപ്പൊ ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഇതിനൊരു അവസാനം ഒരു പോസിറ്റീവായ ഒരു തീരുമാനമുണ്ടാകും, റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്. പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ നമുക്കറിയാം. നിമിഷപ്രിയ അവിടെ കൊലപാതകം ചെയ്തിട്ടുണ്ട്, ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് അതിക്രൂരമായി തന്നെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്, അതിലൊന്നും ഒരു ഡൗട്ടുമില്ല. നിമിഷപ്രിയ പലപ്പോഴും പറയുന്നത്, അല്ലെങ്കിൽ നിമിഷപ്രിയയുമായി നിമിഷപ്രിയയെ അനുകൂലിക്കുന്നവർ പലപ്പോഴും പറയുന്നത് അതിലേക്ക് എത്തിച്ച സാഹചര്യത്തെക്കുറിച്ചാണ്. സാഹചര്യം എന്ത് തന്നെയായാലും ഇത് ഉറപ്പാണല്ലോ, അത് നിമിഷപ്രിയ പറയുന്നതാണ്. തനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ നിമിഷപ്രിയ പറയുന്നതാണ്. അതിന് പ്രത്യേകിച്ച് തെളിവും കാര്യങ്ങളൊന്നുമില്ല. ഇനി അതൊക്കെ ഉണ്ട് എന്ന് തന്നെ വെച്ചാലും നിമിഷപ്രിയ ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതും കൃത്യമായ പ്ലാനോടുകൂടെ, ഒരു അബദ്ധത്തിൽ സംഭവിച്ചതല്ല. നേരത്തെ തന്നെ ഇയാളെ മയക്കിക്കിടത്താൻ തീരുമാനിച്ചു എന്ന് നിമിഷപ്രിയ പറയുന്നുണ്ട്, കൊല്ലാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിലും. പക്ഷേ നിമിഷപ്രിയയ്ക്ക് അറിയാലോ എത്ര അളവിൽ മയക്കുമരുന്ന് കുത്തിവെച്ചാൽ ആൾക്ക് എന്ത് സംഭവിക്കുമെന്നൊക്കെ നിമിഷപ്രിയയ്ക്ക് അറിയാം. അപ്പം അങ്ങനെ ഒരു മനുഷ്യനെ ബോധപൂർവം മയക്കുമരുന്ന് കുത്തിവെച്ചതാണ്. അങ്ങനെയാണ് അയാൾ മരണപ്പെടുന്നത്. മരണപ്പെട്ട ശേഷം ഇനി അബദ്ധത്തിൽ അങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയിട്ട് ആ ബോഡി എവിടെയെങ്കിലും കൊണ്ടുപോയി ഒന്ന് ഉപേക്ഷിക്കാനല്ല നിമിഷപ്രിയ അവിടെ തീരുമാനിച്ചത്. മറിച്ച് ആ ബോഡി കഷ്ണം കഷ്ണങ്ങളാക്കി, നൂറിലധികം കഷ്ണങ്ങളാക്കി ആ ബോഡിയെ എത്രമാത്രം വികൃതമാക്കാൻ പറ്റും അത്രമാത്രം വൈകൃതമാക്കിയിട്ടാണ് വികൃതമാക്കിയിട്ടാണ് നിമിഷപ്രിയ ആ സഹോദരൻ്റെ ആ ശരീരഭാഗങ്ങളെ പ്ലാസ്റ്റിക് കവറിലാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചിട്ടുള്ളത്. എന്നിട്ട് അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുകയാണ് ഉണ്ടായത്. സംഭവം ഈ സംഭവം എന്ത് തന്നെയായാലും അത് ക്രൂരമാണ്, അത് പൈശാചികമാണ്, അതിലൊന്നും യാതൊരുവിധ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടു ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ കാരണം ആ ചർച്ചകളുടെയൊക്കെ അവസാനം ഒരു പക്ഷേ വധശിക്ഷ നീട്ടിവെക്കാനേ അതുകൊണ്ട് കഴിയുള്ളൂ. വധശിക്ഷയ്ക്ക് ആ കുടുംബം മാപ്പ് നൽകാനുള്ള ഒരു സാധ്യതയും ഇല്ല. അതല്ലെങ്കിൽ ഇനി വധശിക്ഷ റദ്ദ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിമിഷപ്രിയയ്ക്ക് ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ യമനിലെ ജയിലിൽ കഴിയേണ്ടി വരും എന്നൊക്കെയുള്ളൊരു കാര്യം പറയാനുള്ള കാരണം അത് അത്രമാത്രം പൈശാചികമായ ഒരു കൊലപാതകമായതുകൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ച് യമൻ എന്ന് പറയുന്ന രാജ്യം, അവിടെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ കൊലപാതകികളെ അങ്ങനെ വെറുതെ വിടുന്നൊരു സ്വഭാവമൊന്നുമില്ല. അത് അവിടെ എന്നല്ല, പൊതുവെ നമുക്കൊക്കെ അറിയാമല്ലോ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളൊരവസ്ഥ. ഇപ്പോൾ നമ്മൾ അബ്ദുറഹീമിൻ്റെ കേസ് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. അബ്ദുറഹീമിൻ്റെ വിഷയം അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണല്ലോ. കാരണം അബ്ദുറഹീം ആ കുട്ടിയുമായി അല്ലെങ്കിൽ ആ കുടുംബവുമായി പ്രത്യേകിച്ചൊരു വൈരാഗ്യം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. മറിച്ച് ആ കുട്ടി നേരത്തെ ഒരു രോഗിയാണ്, നേരത്തെ ഒരു അപകടം പറ്റി കഴുത്തിന് താഴെ തളർന്ന് കിടക്കുന്ന ഒരു കുട്ടിയാണ്. കഴുത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള യന്ത്രത്തിന്റെ സഹായത്തിൽ മാത്രം ഭക്ഷണവും വെള്ളമൊക്കെ കഴിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ യാത്രക്കിടെ ട്രാഫിക് സിഗ്നലിന്റെ സമയത്ത് അബ്ദുറഹീമിനോട് വണ്ടി എടുക്കാൻ വേണ്ടി, മുന്നോട്ടെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും അതിനെ തുടർന്ന് ആ കുട്ടി അബ്ദുറഹീമിന്റെ മുഖത്തേക്ക് തുപ്പുകയും ഒക്കെ ചെയ്ത സമയത്ത് അബ്ദുറഹീമിന്റെ കൈ തട്ടി യന്ത്രം പ്രവർത്തനരഹിതമായി ആ കുട്ടി അബോധാവസ്ഥയിലേക്ക് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുട്ടിയുടെ സംസാരം കേൾപ്പാതായപ്പോൾ കുട്ടി മരണപ്പെട്ടു എന്നുള്ളത് അബ്ദുറഹീമിന് മനസ്സിലാവുന്നത്. സംഭവം അത് അബ്ദുറഹീമിന്റെ അബദ്ധത്തിൽ പറ്റിയതാണെങ്കിലും അവിടെ അബ്ദുറഹീം രക്ഷപ്പെടുന്നതിന് വേണ്ടി യമൻ ആ സൗദിയിലെ ആ ഒരു ശിക്ഷ ഭയന്നുകൊണ്ട്, ഇത് അബ്ദുറഹീം സൗദിയിലെത്തി ഏകദേശം ഒരു മാസമാകുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. അബ്ദുറഹീം ആകെ ബേജാറായി ഒരാളെ സഹായത്തിന് വിളിച്ചു വരുത്തിയൊക്കെ അവിടെ അത് എൻ്റെ കൈകൊണ്ട് പറ്റിയതല്ല, ആക്രമിക്ക സംഘം തങ്ങൾ ആക്രമിച്ച സമയത്ത് സംഭവിച്ചതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്ത സംഭവങ്ങളാണ് ഇത്രയേറെ ആ ഒരു വിഷയത്തെ ആ ഒരു പ്രശ്നത്തിലാക്കിയത്, ആ ഒരു കേസ് ഇത്രമാത്രം വലിയ പ്രശ്നത്തിലാക്കിയത്. അതുകൊണ്ടാണ് ആ കുടുംബം ഇത്രയും കാലം, നമുക്കറിയാലോ പത്തൊമ്പത് വർഷമായി അബ്ദുറഹീം ഈ ഒരു വിഷയത്തിൽ ജയിലിൽ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ രണ്ട് മാസം കൊണ്ട് സിമ്പിളായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാവും, മനഃപൂർവ്വം നടത്തിയ കൊലപാതകമാണെങ്കിൽ തന്നെ. അതല്ലാതെ മനഃപൂർവ്വം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒക്കെ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടാവും, അയാളുടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. പക്ഷേ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ അത്രയും സംഭവിക്കാതിരുന്നത്, ഈ പത്തൊമ്പത് വർഷം ജയിലിൽ കിടക്കാതിരുന്നത്, അപ്പ ചെയ്തു കൂട്ടി അതൊരു ചെറിയ അബദ്ധമല്ല, താനെന്തോ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളത് നിലക്ക് അവർക്ക് തോന്നി, ആ കുടുംബത്തിന് അങ്ങനെ തോന്നി അബ്ദുറഹീം അത് കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന്. കാരണം ആ സംഭവം മറച്ചു വെക്കാൻ കാണിച്ചു കൂട്ടിയ ആ പ്രവർത്തനങ്ങൾ, അതല്ല അബ്ദുറഹീമിന്റെ ഭാഗത്തുനിന്ന് ആ ഒരു വീഴ്ച സംഭവിച്ച ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരുന്നു. അപ്പൊ ആ ഒരു വിഷയത്തിന് തന്നെ ഇത്രയും കാലം അവിടെ ജയിലിൽ കിടക്കേണ്ടി വന്നു. വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. പിന്നെ ഇത്രയും വലിയൊരു ഭീമമായൊരു സംഖ്യ ദിയാധനം നൽകിയതിന് ശേഷമാണ് ആ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായത്. അപ്പോൾ ഒരു ഈ ഒരു ഇത്ര ഈ ഒരു അബദ്ധത്തിൽ സംഭവിച്ച ഈ ഒരു കൊലയുടെ പേരിൽ ഇത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. കാരണം ഇങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ശിക്ഷ എന്നുള്ളത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഏതായാലും അപ്പോൾ ഏകദേശം അതേ കാര്യങ്ങളാണ്, ശിക്ഷാവിധികളാണ് യമനിലും ഫോളോ ചെയ്യുന്നത്.
അപ്പൊ യമനിൽ ഈ ഒരു മനുഷ്യന്റെ, ഒരു യമനിലെ ഒരു യുവാവിന്റെ, ആ യുവാവുമായി അത്രയും കാലം വർഷങ്ങളോളം നല്ല പരിചയം ഉണ്ടായിരുന്നു. വർഷങ്ങളോളം അവർ വളരെ സൗഹൃദത്തിലായിരുന്നു. നാട്ടിലേക്ക് ആ ഒരു യുവാവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു യുവാവിന്റെ സഹായത്തോടുകൂടെ അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണല്ലോ. ആ ഒരു യുവാവിനെയാണ് നിമിഷപ്രിയ അതിക്രൂരമായി കൃത്യമായ പ്ലാനോടുകൂടെ കൊലപ്പെടുത്തി വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുന്നത്. എങ്ങനെ അവർക്കത് സഹിക്കാൻ കഴിയും? ആ കുടുംബത്തിന് എങ്ങനെ അത് ഉൾക്കൊള്ളാൻ കഴിയും? അതൊരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, സഹിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കൊലയ്ക്ക് കൊല എന്നുള്ള ആ ഒരു വിഷയത്തിൽ അവർ വാശി പിടിക്കും. പ്രത്യേകിച്ച് യമനികൾ, അവർ പട്ടിണിയിൽ കിടക്കുന്നവരാണെങ്കിലും അവർ ദാരിദ്ര്യത്തിലാണെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല എന്നുള്ളതാണ്. അവർ അവരുടെ അതൊക്കെ ഒരു അഭിമാനമായിട്ടാണ് അവർ, അല്ലെങ്കിൽ ഈ വിട്ടുവീഴ്ച ഒരു ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ആ കൊലയാളിക്ക് മാപ്പ് നൽകുക എന്ന് പറയുന്നത് അവർ പലപ്പോഴും അതൊരു അഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു വിഷയമായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. അപ്പം നിമിഷപ്രിയയുടെ ആരും ന്യായീകരിക്കുന്നൊന്നുമില്ല. പക്ഷേ നിമിഷപ്രിയയെ കാത്തിരിക്കുന്ന ഒരു അമ്മ ഇവിടെയുണ്ട്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിമിഷപ്രിയയുടെ വരവും കാത്തിരിക്കുന്ന മകളുണ്ട്. അതുപോലെ തന്നെ ആ സഹോദരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ ആളുകളുണ്ട്. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അല്ലെങ്കിൽ ഇപ്പം നിയമനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു നിയമപ്രകാരം അവിടെ കൊലയാളിക്കും ശിക്ഷ, വധശിക്ഷ വിധിക്കുക. അതോടൊപ്പം തന്നെ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിന് നിയമങ്ങൾ അങ്ങനെയാണ്, അവിടുത്തെ കോടതിയിലെത്തിയാൽ വധശിക്ഷ വിധിക്കുക എന്നുള്ളത് അതവിടെ വിധിച്ചു കഴിഞ്ഞു. പിന്നെ കുടുംബത്തിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ഈ കുടുംബത്തിന് വേണമെങ്കിൽ ഈ കൊലയാളിക്ക് മാപ്പ് നൽകാം. അവർക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഒരു മകൻ അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെട്ടു പോയി, ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? അതിനിപ്പോൾ നഷ്ടപ്പെട്ടു പോയ ആൾ, മരണപ്പെട്ട ആൾ ഒരിക്കലും തിരിച്ചു വരില്ലല്ലോ. ആ കൊലപാതകി അയാൾക്ക് അബദ്ധത്തിലായി അല്ലെങ്കിൽ അയാളുടെ ഒരു വിവരക്കേട് കൊണ്ട് അങ്ങനെ സംഭവിച്ചതായിരിക്കും. ഇനി അയാൾ നേരെ ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചോട്ടെ, നമ്മൾ കാരണം ഇനി അവരുടെ കുടുംബത്തിന് നഷ്ടം വേണ്ട, ഇതൊക്കെ റബ്ബിന്റെ പരീക്ഷണമാണ്, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ബാക്കി കാര്യങ്ങൾ ആഖിറത്തിൽ ചെല്ലുമ്പോൾ കാണാം. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് അയാൾക്ക് നിരുപാധികം മാപ്പ് നൽകാം. അതല്ലെങ്കിൽ തങ്ങളെ കുടുംബത്തിന്, ഏതായാലും തങ്ങളെ കുടുംബത്തിൽ ഒരാൾ അവിടെ നഷ്ടപ്പെട്ടു, തങ്ങളുടെ കുടുംബത്തിൻ്റെ അവരുടെ ബാക്കിയുള്ളവർക്ക് ജീവിതകാലം ജീവിക്കാൻ ആവശ്യമായ സ്വത്തോ എന്തെങ്കിലുമൊക്കെ ദിയാധനമായിട്ട് ആവശ്യപ്പെട്ടിട്ട്, പറയുന്ന ക്യാഷ് ആവശ്യപ്പെട്ടിട്ട് ഒരു ക്യാഷ്, ഇത്ര ക്യാഷ് ഒരു ജീവന് പകരമായി ക്യാഷ് വാങ്ങിയിട്ട് അങ്ങനെ മോചിപ്പിക്കാനുള്ള, മാപ്പ് നൽകാനുള്ള രണ്ട് ഓപ്ഷൻസ് ഈ ഒരു വിഷയത്തിലുണ്ട്. അതാണ് നിലവിൽ നമ്മുടെ നാട്ടിലെ മതപണ്ഡിതന്മാർ ഉപയോഗപ്പെടുന്നത്. അല്ലാതെ നിമിഷപ്രിയ തെറ്റുകാരിയല്ല എന്നു ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ഒരു ബഹളവും ഒക്കെ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഇടപെട്ടത് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്. നമ്മുടെ സർക്കാരുകളും മറ്റു സംവിധാനങ്ങളൊക്കെ പരാജയപ്പെട്ടിടത്ത് ഒരു മതപണ്ഡിതൻ ഇടപെട്ട് അതൊന്ന് വിജയിച്ചു എന്ന് കണ്ടപ്പോൾ അത് പലർക്കും സഹിക്കുന്നില്ല, വർഗീയവാദികൾക്കും മറ്റൊക്കെ ഒന്നും സഹിക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു ശിക്ഷ ഇന്നലെ നടപ്പിലായി എന്ന് കരുതുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വർഗീയവാദികളൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ അവരൊക്കെ പറയാം, ഇസ്ലാം ക്രൂരമാണ്, യമൻ മുസ്ലിം യമനിലെ ആളുകൾ അവരൊക്കെ വളരെ മോശമാണ്, അവരൊന്നും ശരിയല്ല, തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, ഒരു പെൺകുട്ടി ഒരു കൊലപാതകം നടത്തി എങ്കിലും അവളങ്ങനെ കൊലപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ആയിരിക്കും നമ്മൾ പറയുന്ന ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ട ആളുകളെ എതിർക്കുന്ന നമ്മുടെ നാട്ടിലെ പല ആളുകളും അപ്പം അങ്ങനെ ആയിരിക്കും പറയുക, അല്ലെ? കാസ നേതാവായാലും ചില വർഗീയവാദികൾ നേതാവായാലും ചില മുസ്ലിം നാമധാരികളെ ചില ആളുകളൊക്കെ ആയാലും എന്താ പറയുക, അയ്യോ അവർക്കൊന്ന് ഇടപെട്ടുകൂടായിരുന്നില്ലേ എന്നായിരിക്കും ഇവരൊക്കെ സംസാരിക്കുക. ഇപ്പൊ ഇടപെട്ട് ഈ ഒരു വിഷയം പോസിറ്റീവായി വന്നപ്പോൾ ഇവരെന്താ പറയുന്നത്? അയ്യോ അവള് തെറ്റുകാരി തന്നെയല്ലേ, അവൾ ശിക്ഷിക്കപ്പെടേണ്ടവൾ തന്നെയല്ലേ എന്നല്ലേ ഇപ്പൊ അവര് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കൊലപാതകം നടത്തിയിട്ട്, അവര് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഉപയോഗിച്ച് അവർ കൂളായിട്ട് ഇറങ്ങി വരുന്ന സമയത്തൊന്നും ഇവരെന്താണിതൊന്നും പറയാത്തത് അല്ലേ? ഈ വർഗീയവാദികൾക്ക് അപ്പോഴും ഇതൊക്കെ പറഞ്ഞൂടെ, അയാളെ വെറുതെ വിടാൻ പാടില്ല, അയാളെ കൊലപ്പെടുത്തണം, അയാൾ ഭയങ്കര തെറ്റുകാരനാണ് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ ഇതൊന്നും വിഷയം എന്ന് വെച്ചാൽ നിമിഷപ്രിയ എന്നുള്ളതല്ല വിഷയം, നിമിഷപ്രിയ എന്നുള്ളതേ അല്ല, മറിച്ച് അതിൽ ഇടപെട്ട ആള് ആരിടപെട്ടത് കൊണ്ടാണ് ഈ ഒരു വധശിക്ഷ മാറ്റിവെച്ചത്, ആ ഒരു വ്യക്തിയാണ് ഇവർക്കൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. തങ്ങളുടെ രാജ്യം ഭരിക്കുന്ന നേതാക്കൾ, പ്രധാനമന്ത്രി മറ്റൊക്കെ ഇടപെട്ടിട്ട് നടക്കാത്തൊരു വിഷയം ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ലാത്ത ഒരാൾ ഇടപെട്ടപ്പോൾ നടന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയം എന്ന് പറയുന്നത്. വധശിക്ഷ മാറ്റിവെക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, യമൻ്റെ ആ ഒരു സാഹചര്യം മറ്റൊക്കെ അനുസരിച്ച് കൊണ്ട് അത് മാറ്റിവെക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ മാറ്റി വെപ്പിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. ഇനി ഇതിൻ്റെ അവസാനം എന്താകും അള്ളാഹു ആയാലും അറിയില്ല. ഇനി ആ വധശിക്ഷ റദ്ദ് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അതും മഹാത്ഭുതം തന്നെയാണ്. കാരണം ആ കുടുംബം അവർ ക്യാഷിന് വേണ്ടി അഭിമാനം കളയുന്നൊരു കുടുംബം, അല്ലെങ്കിൽ ക്യാഷിന് പകരമായിട്ട് ഇതൊന്നും വേണ്ട വെക്കുന്ന ഒരു നാടല്ല ആ ആ നാട്ടുകാരെ അങ്ങനെയല്ല. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ യമനിലെ ചില വധശിക്ഷകളുടെ വീഡിയോകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ വധശിക്ഷയ്ക്ക് ഒരാളുടെ മുമ്പിൽ ആളെ തോ അവിടുത്തെ ശിക്ഷ അങ്ങനെയാണല്ലോ, വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെടിവെച്ച് കൊലപ്പെടുത്താൻ വേണ്ടി ആളിങ്ങനെ തയ്യാറായി നിൽക്കുമ്പോഴും ഈ കൊല്ലപ്പെട്ട വ്യക്തികളുടെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറാവുന്നില്ല. അവർ അതങ്ങനെയാണ് പറയുന്നത്, അവരെ അന്വേഷിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവർ ഒരു നിലക്ക് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല. അതേസമയം ഇദ്ദേഹം ഈ കൊലപ്പെടുന്ന ഈ കൊലയാളിയായിട്ടുള്ള വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അദ്ദേഹം അദ്ദേഹം വളരെ കൂളായിട്ടാണ്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ നാളെ മരിക്കും, ഇപ്പം മരിക്കുന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ബേജാറാണ്. പക്ഷെ അവിടെ ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തി അയാൾ കൂളായിട്ട് എല്ലാവർക്കും അയാൾ കെട്ടിപ്പിടിച്ച എല്ലാവർക്കും ഉം ചുംബനമൊക്കെ നൽകിയിട്ട് അയാൾ കൂളായിട്ട് പോയിട്ട് ഈ കൃത്യമായി സ്ഥലത്ത് പോയിട്ട് അയാൾ തന്നെ ഇങ്ങനെ കിടക്കുന്നു. എന്നിട്ട് ഉറക്കാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ട് തന്നെ ശിക്ഷിച്ചോളൂ, വെടിവെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാതെ അവിടെ കിടന്നു കൊടുക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്നു. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ അവിടുത്തെ ആ ഒരു സിസ്റ്റം തന്നെ അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ഇതിലൊന്നും കണ്ടിട്ട് മറ്റുള്ള ഈ വിഷയത്തിൽ നിന്നും ഇങ്ങനെ ഒരു മാപ്പ് നൽകുന്നൊരു പ്രകൃതമല്ല അവിടെ. അങ്ങനത്തെ ഒരു നാട്ടിലാണ് ഒരു മനുഷ്യൻ, നമ്മുടെ നാട്ടിലൊരു മതപണ്ഡിതൻ ഇടപെട്ടുകൊണ്ട് ഈ ശിക്ഷ മാറ്റിവെപ്പിക്കാൻ കഴിഞ്ഞത്. അത് തന്നെ വലിയ കാര്യം തന്നെയാണ്. ആരൊക്കെ ഇടപെട്ടിരുന്നു നമ്മുടെ നാട്ടിൽ? സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ ഒരു മനുഷ്യൻ ഇടപെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പലർക്കും പ്രശ്നമായി ഈ കാണുന്നത്.